നമസ്കാരം. ബറോസ് എട്ട് നിലയെ പൊട്ടും, ബറോസ് കാണാൻ തിയേറ്ററിൽ ഒരു മനുഷ്യക്കുഞ്ഞു പോലും ഉണ്ടാകില്ല, രണ്ട് ദിവസം കഴിയുമ്പോൾ വാഷ് ഔട്ട് ആയിക്കോളും എന്നൊക്കെ പറഞ്ഞ് നിരവധി ആളുകൾ ഏത് ഈ സിനിമയെ തകർക്കാൻ വേണ്ടി മറ്റു ചില താരരാജാക്കന്മാരുടെ ആരാധകർ രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോ ഇന്ന് മമ്മൂട്ടി ഈ സിനിമയെക്കുറിച്ച് ഒരു ആശംസകൾ നേരുന്നുണ്ട്. ആ ആശംസ നമുക്ക് ഒന്ന് വായിച്ച ശേഷം ഈ ആരാധകരോട് ചിലതൊക്കെ പറയാറുണ്ട്. മമ്മൂട്ടി എന്താണ്, എങ്ങനെയാണ് ഈ സിനിമയ്ക്ക് ആശംസകൾ നേരുന്നതെന്ന് ദാ ഒന്ന് കേട്ടോ. ഇത്രകാലം അഭിനയ സിദ്ധി കൊണ്ട് നമ്മളെ ത്രസിപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്ത മോഹൻലാലിന്റെ ആദ്യ സിനിമാ സംവിധാന സംരംഭമാണ് ബറോസ്. ഇക്കാലം അത്രയും അദ്ദേഹം നേടിയ അറിവും പരിചയവും ഈ സിനിമയ്ക്ക് ഉതകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്റെ പ്രിയപ്പെട്ട ലാലിന് വിജയാശംസകൾ നേരുന്നു. പ്രാർത്ഥനയോടെ സസ്നേഹം സ്വന്തം മമ്മൂട്ടി എന്നാണ് മമ്മൂട്ടി ഈ സിനിമയ്ക്ക് ആശംസകൾ നേർന്നുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. മോഹൻലാലിന്റെ പടം തകർക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്ന ചില ഒരു വിഭാഗം മമ്മൂട്ടി ആരാധകരോട് പറയാനുള്ളത് ഒന്ന് മാത്രമാണ്. ദാ ഈ പോസ്റ്റൊക്കെ നിങ്ങൾ കൂടി കണ്ണു തുറന്ന് കാണേണ്ടതുണ്ട്. മമ്മൂട്ടിയുടെ ഒരു പടം ഇറങ്ങുമ്പോൾ മോഹൻലാൽ ആരാധകരായിട്ടുള്ള ഒരു വിഭാഗം അതിനെ തകർക്കാൻ വേണ്ടി രംഗത്തേക്ക് വരും. ഇനി മോഹൻലാലിന്റെ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ടെങ്കിലോ മമ്മൂട്ടി ഫാൻസിലെ ഒരു വിഭാഗം, ഏത് ഈ ആരാധന തലക്കി പിടിച്ച ചില ഭ്രാന്തന്മാർ രംഗത്തേക്ക് വരും. എന്നാൽ ഈ ആരുടെ സിനിമ ഇറങ്ങിയാലും അത് നിഷ്പക്ഷമായി കാണുന്ന, നല്ല സിനിമയാണെങ്കിൽ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വലിയ വിഭാഗം ആരാധകരും ഇവർക്കൊപ്പം ഉണ്ട് എന്നതും എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്. അപ്പോ ഇങ്ങനെ ഈ മമ്മൂട്ടിയുടെ മോഹൻലാലിന്റെയും പേരും പറഞ്ഞ് സോഷ്യൽ മീഡിയയിലും അല്ലാതെ പുറത്തുമൊക്കെ അടിയും ഇടിയും ഒക്കെ കൂടി നടക്കുന്ന ആളുകൾ അറിയേണ്ട ഒരു വസ്തുതയുണ്ട്. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാതൊരു പ്രശ്നവുമില്ല. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സഹകരണമാണ്. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ബന്ധമാണ്. അതാണ് ഈ തെളിയിക്കുന്നത്. നമുക്കറിയാം, ലാലേട്ടൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമയാണ് ബറോസ്. ആ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് മമ്മൂട്ടി. നമുക്കറിയാം, ഇത്രയും നാളും നമ്മളെ അഭിനയ സിദ്ധി കൊണ്ട് അത്ഭുതപ്പെടുത്തിയ, ത്രസിപ്പിച്ച, വിസ്മയിപ്പിച്ച ഒരു മഹാനടനാണ് മോഹൻലാൽ. അദ്ദേഹത്തിന് സിനിമാ മേഖലയിലെ എല്ലാ മേഖലയെക്കുറിച്ചും നല്ല ഗ്രാഹ്യമുള്ള ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹം ആദ്യമായിട്ടൊരു സിനിമ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് എക്സ്പെക്ടേഷൻ എല്ലാവർക്കുമുണ്ട്. ഒരു പോരായ്മയും ഒരു കുറവും ആ സിനിമയ്ക്കുണ്ടാകില്ല എന്ന പ്രതീക്ഷയും നമുക്കെല്ലാവർക്കുമുണ്ട്. ത്രീ ഡി ആണ് ബറോസ്. കുട്ടികൾക്ക് വേണ്ടിയാണ് മോഹൻലാൽ ഇങ്ങനൊരു സിനിമ ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും സിനിമയുടെ പ്രീമിയർ ഷോ ഇന്നലെ ചെന്നൈയിൽ കഴിഞ്ഞു. മികച്ച അഭിപ്രായമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മികച്ചൊരു ത്രീ ഡി വിസ്മയം തന്നെയാണ് സിനിമ. കുട്ടികൾക്ക് നല്ലൊരു സന്ദേശം നൽകുന്ന സിനിമയാണെന്നൊക്കെയാണ് പ്രീമിയർ ഷോ കണ്ട പല ആളുകളുമൊക്കെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പേഴ്സണലി ഞാൻ പറയട്ടെ, എനിക്ക് സിനിമയുടെ ട്രെയിലറും ടീസറും ഒന്നും അത്ര വലിയ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയില്ല. മാത്രമല്ല സിനിമയ്ക്ക് അത്ര വേണ്ടത്ര ഹൈപ്പും നിലവിലില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും സിനിമ ഒരു മഹാവിജയമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എനിക്ക് തോന്നുന്നു മറ്റുള്ള സിനിമകൾക്ക് കിട്ടുന്നത് പോലുള്ള ഒരു വലിയ ഹൈപ്പ് ഈ സിനിമയ്ക്ക് കിട്ടാത്ത, അല്ലെങ്കിൽ ഈ സിനിമ ഒരു വലിയ രീതിയിലുള്ള ഒരു ഒരു പ്രൊമോഷനൊക്കെ കിട്ടാത്തത് കുട്ടികൾക്ക് വേണ്ടിയുള്ള സിനിമ ആയതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും സിനിമയ്ക്ക് വേണ്ടത്ര ഒരു പ്രൊമോഷൻ കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് ബുക്ക് my ഷോയിലും കാണാനുണ്ട് എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും മോഹൻലാൽ എന്ന് പറയുന്ന ആ മഹാനടന്റെ ആദ്യ സംവിധാന സംരംഭമായിട്ടുള്ള ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ തന്നെയാണ്. സിനിമ പറയുന്ന അല്ലെങ്കിൽ പറയാൻ പോകുന്ന കഥ ഒരു ഫാന്റസി കഥയായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും നാളെ സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. എന്തായാലും ഈ ആരാധക വൃന്ദങ്ങളോട് പറയാനുള്ളത് ഒരു കാര്യം മാത്രമാണ്, നല്ല സിനിമകൾ നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയുക. വേറൊന്നും കൊണ്ടല്ല, ഒരു മോഹൻലാലോ അല്ലെങ്കിൽ ഒരു മമ്മൂട്ടിയോ മാത്രമല്ല ഒരു സിനിമയിൽ അഭിനയിക്കുന്നത്. അതിനപ്പുറത്തേക്ക് നിരവധി ആളുകളുണ്ട്, ഒരുപാട് പ്രതീക്ഷകളുമായി അഭിനയിക്കുന്ന, നാളെ എന്തെങ്കിലും അറിയപ്പെടുന്ന നടനായി മാറും എന്നൊക്കെ ഓർത്ത് അഭിനയിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ അന്നമാണ്, അവരുടെ പ്രതീക്ഷയാണ്, അവരുടെ സ്വപ്നമാണ് ഒരു സിനിമ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു സിനിമ നല്ലതാണെങ്കിൽ അത് നല്ലതാണ് എന്ന് തന്നെ പറയണം. ഈ പറയുന്നത് പോലെ നല്ലതായിട്ടും ആ സിനിമയെ ഒരിക്കലും നിങ്ങൾ മോശമാണെന്ന് പറഞ്ഞ് തകർക്കാൻ വേണ്ടി ശ്രമം നടത്തരുത് എന്ന് മാത്രമാണ് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളൂ. മാത്രമല്ല, നമുക്കറിയാം ഈ ഡിസംബറിൽ ഈ ക്രിസ്തുമസ് റിലീസായിട്ട് ഇറങ്ങിയ സിനിമകളൊക്കെ തന്നെ അതിഗംഭീരമായ വലിയ ഒരു ഒരു ഹിറ്റ് അടിച്ചിരിക്കുകയാണെന്ന കാര്യം കൂടി നമുക്കറിയാം. മാർക്കോ വലിയ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിക്കൊണ്ട് ഉണ്ണിമുകുന്ദന്റെ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് മൂവി ആയിട്ട് ഇപ്പോൾ ദാ തിയേറ്ററുകളിലൊക്കെ വലിയ രീതിയിലുള്ള ഒരു തേരോട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബുക്ക് my show ഒക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ മുഴുവൻ റെഡ് അലേർട്ട്, ബ്ലഡ് അലേർട്ട് ഇത് മാത്രമേ കാണാനുള്ളൂ. വയലൻസിന്റെ അതിപ്രസരവുമായി എത്തിയ സിനിമ സത്യത്തിൽ ഈ നമ്മുടെ ബോക്സ് ഓഫീസിൽ മാത്രമല്ല എല്ലാ ഇൻഡസ്ട്രിയിലുള്ള ബോക്സ് ഓഫീസിലും വലിയ രീതിയിലുള്ള ചലനങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. വലിയ പോസിറ്റീവ് റിവ്യൂ ആണ് എല്ലായിടങ്ങളിൽ നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ റൈഫിൾ ക്ലബ്ബ് ആണെങ്കിലും മികച്ച ചിത്രമാണെന്ന് കേൾക്കുന്നു, ഇ ഡി ആണെങ്കിലും മികച്ച ചിത്രമാണെന്ന് കേൾക്കുന്നു. ഇപ്പൊ ദാ ഇനി ബറോസ് കൂടി ഇറങ്ങുകയാണ്. എന്തായാലും ആ സിനിമയ്ക്കും ഒരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്. മാത്രവുമല്ല, ഇത്തരം സിനിമകൾ തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ ആ സിനിമയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്വീകാര്യതകൾ ഒക്കെ നമുക്ക് സ്വാഭാവികമായിട്ടും പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ കയറുമ്പോൾ കാണാവുന്നതേ ഉള്ളൂ. പക്ഷെ എന്താണെന്നറിയില്ല, ഈ പറയുന്ന ചില സിനിമകളൊക്കെ നല്ലതാണെങ്കിൽ പോലും അതൊക്കെ അറിയപ്പെടാതെ അല്ലെങ്കിൽ അതൊക്കെ വലിയ ക്ലിക്കായി ക്ലിക്കാകാതെയൊക്കെ പോകുന്ന സാഹചര്യങ്ങളുണ്ട്. അതിന് ഒരു പരിധിവരെ കാരണമാവുന്ന ആവുന്നത് എനിക്ക് തോന്നുന്നു വലിയ ഹൈപ്പിൽ വന്ന് തിയേറ്ററിലെത്തി വമ്പൻ ഹിറ്റടിക്കുന്ന സിനിമകൾ സൃഷ്ടിക്കുന്ന ഒരു മഹാവിജയമാണ് എന്നെനിക്ക് തോന്നിപ്പോവാണ്. മാർക്കോ എന്ന് പറയുന്ന സിനിമ ഇപ്പോൾ വലിയൊരു ഹിറ്റായിട്ട് മുന്നോട്ട് പോകുമ്പോൾ മറ്റുള്ള സിനിമകൾ, അതായത് റൈഫിൾ ക്ലബ്ബ് ഒഴിച്ചുള്ള ഇ ഡി പോലുള്ള സിനിമകൾക്കൊക്കെ തിയേറ്ററിൽ ആളുണ്ടോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടത്ര തിയേറ്ററുകൾ കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇല്ല എന്ന് തന്നെയാണ് എന്റെ മറുപടി. കാരണം നമുക്കത് ബുക്ക് my ഷോയിലൊക്കെ കയറി നോക്കിയാൽ തന്നെ, അല്ലെങ്കിൽ ഒരു മണിക്കൂറിൽ എത്ര ടിക്കറ്റുകൾ ബുക്ക് ആവുന്നുണ്ടെന്ന് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും ഈ സിനിമകളൊക്കെ ഇറക്കുമ്പോൾ ആ സിനിമകൾ ഇറക്കുന്ന പ്രൊഡ്യൂസർമാർ അല്ലെങ്കിൽ ആ സിനിമകൾ ഇറക്കുന്ന ആളുകൾ കുറച്ചുകൂടി അത്തരം കാര്യങ്ങളൊക്കെ കൂടി നോക്കി ഒന്ന് ഇറക്കിയ എനിക്ക് തോന്നുന്നു ചില സിനിമകൾ, അതായത് തിയേറ്ററിൽ വമ്പൻ ഹിറ്റായി മാറേണ്ട പല സിനിമകളൊക്കെ അറിയപ്പെടാതെ വാഷ് ഔട്ടായി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം പല സിനിമകളും ഒ ടി ടി റിലീസായിട്ട് ഒക്കെ വരുമ്പോഴാണ് ആ ഇത് സൂപ്പർ സിനിമയായിരുന്നു, അടിപൊളി സിനിമയാണെന്നൊക്കെ പലരും പറയുന്നത്. എന്നാൽ നമ്മൾ കുറച്ച് ടൈമൊക്കെ നോക്കി ഒരു വമ്പൻ സിനിമയ്ക്കൊപ്പമാണോ എൻ്റെ സിനിമ റിലീസ് ചെയ്യുന്നത് എന്നൊക്കെ നോക്കി ഇറക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ പറയുന്നത് പോലെ അർഹിക്കുന്ന ഒരു വിജയം ലഭിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും ബറോസ് എന്ന് പറയുന്ന സിനിമ ബോക്സ് ഓഫീസിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കുമോ എന്നൊന്നും പറയാൻ പറ്റില്ലെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു കുട്ടികൾക്ക് വലിയൊരു സന്തോഷം നൽകുന്ന ഈ ഒരു വെക്കേഷൻ കാലത്ത് അവർക്ക് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇരുന്ന് കാണാൻ പറ്റുന്ന ഒരു പടം തന്നെ ആകാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. കാരണം അതിന്റെ ട്രെയിലർ നമുക്ക് നൽകുന്ന ഒരു അനുഭവം അത് തന്നെയാണ്. മാത്രവുമല്ല സിനിമയെ കുറിച്ച് ലാലേട്ടന്റെ പല ഇന്റർവ്യൂകളും അതുപോലെ തന്നെ ചില പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള പല പ്രതികരണങ്ങളും ഒക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളുമായും തീർച്ചയായിട്ടും തിയേറ്ററുകളിൽ പോയി കാണാവുന്ന ഒരു സിനിമ തന്നെയായിരിക്കും ലാലേട്ടന്റെ ബറോസ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും നല്ല സിനിമകളൊക്കെ ഈ മലയാളം ഇൻഡസ്ട്രിയിൽ സംഭവിക്കട്ടെ. അത് മലയാളം ഇൻഡസ്ട്രിക്ക് വലിയ മുതൽക്കൂട്ടാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഒരുപാട് നല്ല സിനിമകൾ ഈ കുറി മലയാളത്തിൽ നിന്ന് ഇറങ്ങുന്ന സാഹചര്യം ഉണ്ടായി. പല സിനിമകളുമൊക്കെ പല ഇൻഡസ്ട്രിയിലുമൊക്കെ ചർച്ചയാകുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. ആവേശം പോലുള്ള സിനിമകളൊക്കെ തന്നെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ തന്നെ വലിയൊരു ആവേശമായി മാറിയ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ വലിയ ഹൈപ്പോടെ വന്ന പല സിനിമകളും തകർന്നടിയുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. നമുക്കറിയാം ലാലേട്ടന്റെ ഒരു ഈ വർഷത്തെ ഒരു ഒരു ഹിറ്റുകൾ എടുത്തൊന്ന് പരിശോധിച്ച് നോക്കിയാൽ നിരാശാജനകമെന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. കഴിഞ്ഞ കുറച്ച് നാളുകളായി വലിയ ഹിറ്റുകളൊന്നുമില്ലാത്ത ഒരു സൂപ്പർ സ്റ്റാറാണ് ലാലേട്ടൻ എന്ന കാര്യത്തിൽ ഒരു തർക്കമൊന്നുമില്ല. പക്ഷേ അദ്ദേഹത്തിന് നിരവധി സൂപ്പർ ഹിറ്റുകൾ നൽകാൻ കഴിവുള്ള ഒരു നടനാണ് എന്ന കാര്യത്തിലും യാതൊരു തർക്കവുമില്ല. നല്ല തിരക്കഥകളും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള കഥകളുമൊക്കെ തിരഞ്ഞെടുത്തുകൊണ്ട് ലാലേട്ടൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു നല്ല അതിശക്തമായ തിരിച്ചുവരവ് നടത്തും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മൾ തുടരും. അതുപോലെ തന്നെ എമ്പുരാൻ പോലുള്ള ലാലേട്ടൻ ആരാധകർക്ക്, mohanlal ആരാധകർക്ക് ലാലേട്ടന്റെ ഒരു വമ്പൻ തിരിച്ചുവരവ് ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന നിരവധി സിനിമകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റിലീസുണ്ട്. എന്തായാലും മലയാളം ഇൻഡസ്ട്രിയിൽ നിന്ന് ഇറങ്ങുന്ന സിനിമകളൊക്കെ വലിയ ഹിറ്റായി മാറുന്നു. അതൊക്കെ മറ്റുള്ള ഇൻഡസ്ട്രിയിലുള്ള ആളുകൾ മികച്ചത് എന്ന് പറയുന്നു. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഒരു മലയാളി എന്ന നിലയിൽ, സിനിമ ആരാധകൻ എന്ന നിലയിൽ, ആസ്വാദകൻ എന്ന നിലയിൽ നമുക്കുണ്ടാകുന്ന സന്തോഷം അതൊന്നും ചെറുതല്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.